നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
കുട്ടമംഗലം മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സൗജന്യ നേത്രപരിശോധനയും തിമിര ശസ്ത്രക്രിയ രക്തനിർണയ ക്യാമ്പും സംഘടിപ്പിച്ചു. ഇരിഞ്ഞാലക്കുട നേത്ര ഐ കെയർ ആശുപത്രിയുടെയും വലപ്പാട് കോതകുളം ആസ്റ്റർ ലാബിന്റെയും സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. മദ്രസ ഹാളിൽ നടന്ന ക്യാമ്പ് കുട്ടമംഗലം ജുമാ മസ്ജിദ് ഖത്തീബ് മുഹമ്മദ് ഷെരീഫ് അഹ്സനി ഉദ്ഘാടനം ചെയ്തു. മഹൽ പ്രസിഡന്റ് ഫറൂഖ് പറൂപ്പനക്കൽ അധ്യക്ഷനായി. P S P Jawahir, Iqbal കുട്ടമംഗലം, ഹംസ് ഇളയടത്ത്, P K Hamza, K H Shamsuddin, Muhammad Afsar, K H Masood എന്നിവർ സംസാരിച്ചു.
നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹം ആരോഗ്യമാണ്. പ്രവാചക അധ്യാപനത്തിൽ അവിടുത്തെ അനുചരനായ മുആദ് അബ്ദുള്ള അൽ ജുഹനി എന്ന ശിഷ്യനെ വിളിച്ചുകൊണ്ട് പ്രവാചകൻ ഉപദേശങ്ങൾ കൊടുക്കുന്നതായിട്ട് കാണാം. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ഉപദേശമാണ് ത്വീബുൻ നഫ്സ്, ശാരീരികമായ മാനസികമായ ആരോഗ്യം മുറുകെ പിടിക്കണം എന്ന് കാണാം. പ്രസിദ്ധനായ ഒരു അറബി കവിത കവിയുടെ കവിതാ ശകലമാണ് ഇന്നൽ ഗനിയ്യ ഗനിയ്യുൻ നഫ്സി ഖാനിഉഹാ മുവഫറുൽ ഹള്ളി മിൻ സുഹ്ദിൻ വ ഈമാനി.
പ്ലസ് വൺ പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിങ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.